അപ്പൻ മഹാസമ്പന്നനാണ്. കൊച്ചിന് വേണ്ടതെല്ലാം മേടിച്ചു കൊടുക്കാൻ അപ്പൻ അങ്ങ് റെഡിയായിട്ട് നിൽക്കുകയാണ്. സകലതും മേടിച്ചു കൊടുക്കാൻ നിൽക്കുന്ന അപ്പൻ്റെ കയ്യിലിരിക്കുന്ന കൊച്ചു പറയുന്നു, പപ്പാ അത് വേണ്ട, നമുക്ക് ഇച്ചിരൂടെ വില കുറഞ്ഞത് മേടിക്കാം. പിള്ളേരുടെ മൈൻഡ് സെറ്റിന് നേരെ വിപരീതമായിരിക്കുന്നൊരു മനസ്സാണ് ഇവിടുത്തെ കൊച്ചിനുള്ളത്. സമ്പന്നനായിരിക്കുന്ന അപ്പൻ്റെ കയ്യിലിരിക്കുന്ന പിശുക്കനായിരിക്കുന്ന കുഞ്ഞുവാവ. സമ്പന്നനായിരിക്കുന്ന അപ്പൻ്റെ കയ്യിലെ പിശുക്കനായിരിക്കുന്ന കുഞ്ഞുവാവ. ആരാണ് ആ കുഞ്ഞ്? സത്യത്തിൽ ഈ പേരിന്ന് ഇടേണ്ടത് നമ്മുടെ പേര് തന്നെയാണ്. സമ്പന്നനായിരിക്കുന്ന ദൈവപിതാവിൻ്റെ കരങ്ങളിലെ പിശുക്കനായിരിക്കുന്ന കുഞ്ഞുവാവയുടെ വേഷം നമ്മളിങ്ങനെ കെട്ടാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. സകലത്തിലും പ്രാപ്തനായിരിക്കുന്ന ഒരു അപ്പൻ്റെ മകൻ എന്നുള്ള നിലയിൽ ജീവിതത്തിൻ്റെ മേൽ ആ സന്തോഷപൂർണമായ വിശ്വാസത്തിൻ്റെ വ്യാപ്തിയെ കൈക്കൊള്ളുന്നതിന് പകരം എവിടെയൊക്കെയോ നമ്മൾ വിശ്വാസത്തിൻ്റെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ഇന്നും കഴിഞ്ഞുകൂടുന്നത്. മാസാമാസം കിട്ടുന്ന ഏതൊക്കെയോ ആത്മീയതയുടെ ചെറിയ റേഷൻ അനുഭവങ്ങളിൽ മാത്രം നമ്മളിങ്ങനെ അങ്ങ് കഴിഞ്ഞുകൂടാൻ അങ്ങ് ശീലിച്ചു. പൊളിച്ച് കളയണമെന്നേ ഈ പരിപാടിയൊക്കെ, നശിപ്പിച്ച് കളയണം അങ്ങനത്തെ നിലവാരങ്ങളെ. ദൈവം നിന്റെ നിലയും വിലയും ഉയർത്തുമ്പോൾ അതിനനുസരിച്ച് എഴുന്നേൽക്കാൻ കഴിയണം. രാജവസ്ത്രം ധരിപ്പിച്ച് കിരീടവും തന്ന് കയ്യിൽ ചെങ്കോല് തന്ന് കയ്യിൽ രാജമോതിരവും ഇടിയിച്ച് സിംഹാസനത്തിലിരുത്തുമ്പോൾ, അയ്യോ ഞാൻ ആ പഴയ ഇടയ ചെറുക്കനാണേ, ഞാൻ അവിടെ ഇരിക്കത്തെ, ഞാൻ ആ കാട്ടിലെ ആ പണ്ടത്തെ ആ പാറയുണ്ടല്ലോ അവിടെ ഇരിക്കത്തുള്ളൂ എന്നുള്ള ആ നിലയുണ്ടല്ലോ, അത് ദൈവത്തെ പുച്ഛിക്കുന്നതിന് തുല്യമല്ലേ? മുടിയും വടിച്ച് ഫറവോൻ്റെ കയ്യിലെ പൊന്മോതിരവും കയ്യിലിട്ട് ജോസഫ് നിൽക്കുമ്പോൾ അവൻ പറയാണ്, അയ്യോ ഞാൻ എന്നാലും ആ പോത്തിഫറിൻ്റെ ഭാര്യയുടെ കാരണത്താൽ ഞാൻ അവഹേളിതനായി ജയിലിൽ കിടന്നയാളാണ്, എനിക്ക് ഇങ്ങനെയൊന്നും നിൽക്കാനുള്ള ഒരു ചിന്തയൊന്നുമില്ല. പലരുടെയും ജീവിതം ഇന്നും ഇങ്ങനെ ദൈവത്തിനോ അവനവനോ പോലും ഗുണമില്ലാത്ത കുറേയധികം എക്സ്ട്രാ താഴ്മയുടെ വേഷം കെട്ടൽ കൊണ്ട് അതപ്പതിച്ച് കിടക്കുക. എടുത്ത് കളയണം ഈ തഴമ്പിച്ചും തുരുമ്പ് പിടിച്ചും പോയതായ ഈ ആത്മീയതയുടെ കൊള്ളുവരാത്ത സമ്പ്രദായങ്ങൾ. എന്തിനാണ് ദൈവപൈതലെ നീ അത് ചുമക്കുന്നത്? നിന്നെ ഒരാൾ അനുഗ്രഹിച്ചിരിക്കുന്നു, നീ ദത്തെടുക്കപ്പെട്ടിരിക്കുന്നു ദൈവരാജ്യത്തിൻ്റെ ശ്രേഷ്ഠ കുടുംബ അവസ്ഥയിലേക്ക്. ദാരിദ്ര്യം പിടിച്ചു കിടന്ന ആദാമിൻ്റെ കുടുംബത്തിൽ നിന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ കൊണ്ടുവന്നിരിക്കുന്നത് ദൈവപിതാവിൻ്റെ വീട്ടിലെ പ്രിയ കുഞ്ഞായിട്ടാണ്. ചൂട് പാലെടുത്ത് വെച്ചേക്കുക. അന്നേരവും ഞാൻ ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിച്ചോളാമേ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന നയം അങ്ങ് കളഞ്ഞേ. കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നതാണ്. അതെടുക്കുമ്പോൾ കൈവിറയ്ക്കേണ്ട കാര്യമില്ല. കാരണം അപ്പൻ നിന്നെ പൈതലായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ അവകാശങ്ങൾ നിന്റേതാണ്.